ദ കേരള സ്റ്റോറി കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശത്തോടെയുള്ള സിനിമയാണെന്നും ആർ എസ് എസിന്റെ കെണിയിൽ വീഴരുതെന്നും മുന്നറിയിപ്പ് നൽകുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്രിസ്ത്യൻ രൂപതകൾ സിനിമ പ്രദർശിപ്പിക്കുന്ന വേളയിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കേരളത്തെക്കുറിച്ച് പച്ച നുണ പ്രചരിപ്പിക്കുന്ന സിനിമയാണ് ദ കേരളാ സ്റ്റോറി. സിനിമയിൽ ആർ എസ് എസിന് കൃത്യമായ അജണ്ടയുണ്ട്. ഈ സിനിമയ്ക്ക് പ്രചാരണം നൽകുന്നതിലും പ്രത്യേകം ഉദ്ദേശമുണ്ടാകാം. ഹിറ്റ്ലറുടെ ആശയം അതേപോലെ പകർത്തി വെച്ചിരിക്കുന്നവരാണ് ആർ എസ് എസുകാർ. ജർമ്മനിയിൽ ജൂതരാണെങ്കിൽ ഇവിടെ മുസ്ലിം വിഭാഗവും ക്രിസ്ത്യാനികളുമാണ് ഇരയാക്കപ്പെടുന്നത്. ആർ എസ് എസിന്റെ ഈ കെണിയിൽ ജനങ്ങൾ വീഴരുത്. രാഷ്ട്രീയ ഉദ്ദേശത്തോടെയുള്ള സിനിമ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ കൃത്യമായ ഉദ്ദേശമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിവാദ ചലച്ചിത്രം കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ ദേവപഠനം നടത്തുന്ന കൗമാരക്കാർക്കായി പ്രദർശിപ്പിച്ചിരുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് മുന്നിലാണ് സിനിമ പ്രദർശിപ്പിച്ചത്. ദൂരദർശൻ കേരള സ്റ്റോറി സംപ്രേക്ഷണം ചെയ്യുന്നതിന് തൊട്ട് തലേന്നായിരുന്നു ഇടുക്കി രൂപത വിവാദ സിനിമ പ്രദർശിപ്പിച്ചത്. നടപടി വലിയ വിവാദമായതോടുകൂടി പ്രണയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്നും കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ട് എന്നുമായിരുന്നു സഭയുടെ പ്രതികരണം. എന്നാൽ പിന്നീട് തലശ്ശേരി, താമരശ്ശേരി രൂപതകളും ചിത്രം പ്രദർശിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ശനിയാഴ്ചയാണ് താമരശ്ശേരി രൂപതയിൽ സിനിമയുടെ പ്രദർശനം. കാലഘട്ടത്തിന്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞ ഇടുക്കി രൂപതയ്ക്ക് അഭിനന്ദനങ്ങളെന്നും സിനിമാ പ്രദർശനത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന പോസ്റ്ററിൽ പറയുന്നുണ്ട്. അതേസമയം കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള വിവിധ രൂപതകളുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ നിലപാട് ആവർത്തിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. കേരള സ്റ്റോറി മുസ്ലിം വിരുദ്ധമാണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്, കേരള വിരുദ്ധമാണ്. ദൂരദർശനിൽ പ്രദർശിപ്പിച്ചപ്പോഴാണ് ഇത് എതിർത്തത്. ചിത്രം പ്രദർശിപ്പിക്കാനുള്ള രൂപതയുടെ തീരുമാനം എന്തിനാണെന്ന് അവർ മനസ്സിലാക്കേണ്ടതാണ്, അവർ ആലോചിക്കേണ്ടതാണ്. തിയേറ്ററിൽ എത്തിയപ്പോൾ അധികം ആളുകൾ കാണാത്ത സിനിമയാണത്. നിരോധിക്കണമെന്ന നിലപാട് സി പി എമ്മിന് ഇല്ല. യാതൊരു കലാമൂല്യവും ഇല്ലാത്ത സിനിമയാണ് കേരള സ്റ്റോറി. ആശയങ്ങളെ ആശയം കൊണ്ട് നേരിടുന്നതിനുള്ള ശേഷി സി പി എമ്മിനുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി.